Hi friends, welcome to our channel Life Cycle. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും തൃശ്ശൂർ Honda ബിഗ് വിങ്ങിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ മോട്ടോർ സൈക്കിൾ എന്തോസിയാസ്റ്റുകൾ കാത്തിരുന്നൊരു മോഡൽ ഇന്ന് തൃശ്ശൂർ ബിഗ് വിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മോഡലിൽ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാ ഈ കാണുന്ന മോഡലിനെ കുറിച്ചാണോ ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് model C B R six fifty R ആണ് ഈ വാഹനം. മോട്ടോർ സൈക്കിൾ എന്തോസിയാസ്റ്റുകൾ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു വാഹനമാണ് ഇത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ C B R six fifty ആറിന്റെ ഡിസൈൻ ഘടകങ്ങളും ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. Honda യുടെ ലെജൻഡറി മോഡലായ C B R thousand R R ആറിനെ ഇൻസ്പയർഡ് ചെയ്തിട്ടാണ് ഏറ്റവും പുതിയ C B R six fifty ആറിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ C B R six fifty ആറിന്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്നും തുടങ്ങാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ഡിസൈനിൽ നിന്ന് തുടങ്ങാം. വളരെ തീക്ഷ്ണമായ കണ്ണുകളോട് സാമ്യം തോന്നിക്കുന്ന രണ്ട് ബൈ എൽ ഇ ഡി ഹെഡ്ലാമ്പുകളാണ് C B R six fifty ആറിൽ Honda കൊടുത്തിരിക്കുന്നത്. അവിടെയായിട്ട് രണ്ട് ഐബ്രോസ് പോലെ തോന്നിക്കുന്ന ഡി ആർ എൽസ് കാണാൻ സാധിക്കും. ഇനി ഈ വാഹനത്തിന്റെ കളർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് പ്രിക്സ് റെഡ് എന്ന കളറിലാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. ഈ C B R six fifty ആറിന് മറ്റൊരു കളർ ഓപ്ഷനും കൂടെ ഉണ്ട്. Matte gun powder black metallic എന്നൊരു കളറും കൂടെ ഉണ്ട്. ഈ രണ്ട് കളറുകളും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറുകളാണ്. ഇനി നമുക്ക് ഫെയറിങ്ങിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഫയർ ബ്ലേഡ് ഡിസൈൻ എന്ന് പറഞ്ഞ ഫെയറിംഗ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിലിവിടെ ആയിട്ട് L E D turn indicators കൊടുത്തിരിക്കുന്നു. ഇനി ഫെയറിങ്ങിന്റെ വശങ്ങളിലായിട്ട് C B R six fifty R എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. അതൊരു വൈറ്റ് ആൻഡ് ബ്ലൂ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫെയറിങ്ങിലേക്ക് വീണ്ടും വരാം. ഫെയറിങ്ങിൽ ഇവിടെയായിട്ട് Honda എന്നൊരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഫെയറിങ്ങിന്റെ രണ്ട് അറ്റത്തായിട്ട് റിയർ വ്യൂ മിററുകൾ കൊടുത്തിരിക്കുന്നു. അതും ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹെഡ് ലാമ്പിന് താഴെയായിട്ട് രണ്ട് എയർ സ്കൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഈ വാഹനത്തിന്റെ സ്റ്റെബിലിറ്റിയെ നല്ല രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ടയറിന്റെ ബ്രേക്കിന്റെ കാര്യത്തിലേക്ക് വരാം. ടയറുകളിലേക്ക് വരുമ്പോൾ നൂറ്റി ഇരുപത് എഴുപത് സെക്ഷന്റെ ഡൺലപ്പിന്റെ റോഡ് സ്പോർട്സ് ടു എന്ന ടയറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ബ്രേക്കിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നൂറ്റി പത്ത് എം എമ്മിന്റെ ഡ്യുവൽ ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിസിന്റെ dual piston dual calipers provide ചെയ്തിട്ടുണ്ട്. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഈ C B R six fifty ആറിനെ തളയ്ക്കണമെങ്കിൽ ഈ ഡ്യുവൽ ഡിസ്ക് ബ്രേക്കുകൾ തന്നെ ഫ്രണ്ടിൽ വേണ്ടി വരും. അതുപോലെ ഡ്യുവൽ ചാനൽ എ ബി എസും ഈ വാഹനത്തിന് Honda പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ ടയറുകളിലേക്ക് വരാം. ബാക്കിലെ ടയറുകളിലേക്ക് വരുമ്പോൾ നൂറ്റി എൺപത് അമ്പത്തഞ്ച് സെക്ഷന്റെ ഡൺലപ്പിന്റെ തന്നെ റോഡ് സ്പോർട്സ് ടു ടയറുകളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പുറകിലെ ബ്രേക്കിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എമ്മിന്റെ ഡിസ്ക് ബ്രേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിസിന്റെ തന്നെ സിംഗിൾ പിസ്റ്റൺ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് C B R six fifty ആറിന്റെ ഡിസൈൻ ഘടകങ്ങളിലേക്ക് പോകാം. ഈ സൈഡ് ഡിസൈനിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ C B R thousand R R ആറിന്റെ ആ ഇൻസ്പിറേഷൻ കൊണ്ട ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഫയർ ബ്ലേഡ് ഫയറിംഗ് ഇവിടെ കാണാൻ സാധിക്കും. ആ ഫയറിങ്ങിന്റെ ഉള്ളിലായിട്ട് ആ എഞ്ചിനെ അവിടെ മൗണ്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഒന്ന് ഒളിപ്പിച്ച് വെച്ച പോലെയാണ്, പക്ഷേ പുറത്തേക്ക് നല്ല മസ്കുലറായിട്ട് തന്നെ എഞ്ചിൻ പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. പിന്നെ C B R six fifty ആറിൻ്റെ ആ ഷാസിയൊക്കെ വളരെ എക്സ്പോസ്ഡ് ആയിട്ട് ഇതിൽ കാണാൻ സാധിക്കും. അതിന് ബ്ലാക്ക് പൗഡർ കോട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബനാന സബ് ഫ്രെയിമും നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഈ C B R six fifty ആറിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എക്സോസ്റ്റ് പൈപ്പാണ്. ഒരു ഫോർ ടു വൺ എക്സോസ്റ്റ് പൈപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഫോർ സിലിണ്ടർ എഞ്ചിനിൽ നിന്ന് വരുന്ന നാല് പൈപ്പുകളെ ഒന്നാക്കിയിട്ട് വരുന്നൊരു അണ്ടർബെലി എക്സോസ്റ്റ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് പിന്നെ എക്സോസ്റ്റ് നോട്ടൊക്കെ പിന്നീട് കേൾക്കാം. ഇനി C B R six fifty ആറിൻ്റെ ഫ്രണ്ട് സസ്പെൻഷനിലേക്ക് വരുമ്പോൾ കുറച്ച് സ്പെഷ്യലാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഷോവയുടെ സെപ്പറേറ്റ് ഫംഗ്ഷൻ ഫ്രണ്ട് ഫോർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. അതും ബിഗ് പിസ്റ്റൺ ഫോർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആണിത്. ഇനി അലോ വീലുള്ള കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയുള്ളൊരു വൈ ഷേപ്ഡ് അലോ വീലുകളാണ് C B R six fifty ആറിൽ കൊടുത്തിരിക്കുന്നത്. പുറകിലെ സസ്പെൻഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ten way pre adjustable mono സസ്പെൻഷനാണ് C B R six fifty ആറിൽ കൊടുത്തിരിക്കുന്നത്. ഇനി C B R six fifty ആറിൻ്റെ എഞ്ചിനിലേക്ക് വരാം. ഒരു അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സി സിയുടെ inline four cylinder liquid cooled എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു ഡി ഒ എച്ച് സി എഞ്ചിനാണ്. അതുപോലെ ഒരു ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റമാണ് ഇതിലേക്ക് ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പവറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഴുപത് കെ ഡബ്ല്യു, അതായത് ഒരു തൊണ്ണൂറ്റി മൂന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് ബി എച്ച് പി പവർ ഒരു പന്ത്രണ്ടായിരം ആർ പി എമ്മിലാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ അറുപത്തിമൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് ഇവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് അറുപത്തിമൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടേക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ നാല് സിലിണ്ടറിൽ നിന്നും വരുന്ന എക്സോസ്റ്റ് പൈപ്പുകൾ കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ നാല് പൈപ്പിനെയും ഒരുമിച്ച് ചേർത്തിട്ട് ഒരു സിംഗിൾ അണ്ടർബെലി എക്സോസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. അത് വളരെ മനോഹരമായ ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ എഞ്ചിനോട് Honda ഇണക്കി ചേർക്കുന്നത്. അതിനൊപ്പം നമുക്ക് ഒരു അസിസ്റ്റീവ് സ്ലിപ്പർ ക്ലച്ച് കൂടിയും Honda അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺ ഷിഫ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ റിയർ വീലുകൾ ലോക്ക് ആവാനുള്ള ചാൻസ് പരമാവധി കുറയ്ക്കും. അപ്പോൾ നമുക്ക് കോർണറിങ്ങിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഈ വാഹനത്തെ ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ഒരു ബൈഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററും കൂടി ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സ്റ്റോപ്പ് ചെയ്യുമ്പോഴും ഒഴികെ നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നില്ല. ക്ലച്ച് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഈ വാഹനത്തെ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഈ വാഹനത്തിന്റെ ടെയിലിലേക്ക് പോകുമ്പോൾ വളരെ അഗ്രസീവായിട്ടുള്ളൊരു ടെയിൽ എൻഡാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
അതിൽ ഈ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാം. പിന്നെ പുറകിലായിട്ട് രണ്ട് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ ഈ ടെയിൽ ലാമ്പിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായ സ്ലീക്കായിട്ടുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി C B R six fifty ആറിൻ്റെ സീറ്റുകളിലേക്ക് വരുമ്പോൾ ഡബിൾ പീസ് സീറ്റുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഷോർട്ടായിട്ടുള്ള സീറ്റുകളാണ്, അധികം സോഫ്റ്റ് അല്ലാത്ത സീറ്റുകൾ തന്നെയാണ്. ഇനി ഈ വാഹനത്തിൻ്റെ സീറ്റ് ഹൈറ്റിലേക്ക് വരുമ്പോൾ എണ്ണൂറ്റി പത്ത് എം എം ആണ് സീറ്റ് ഹൈറ്റ് വരുന്നത്. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്, നൂറ്റി മുപ്പത് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ അടി തട്ടാതെ ഓടിക്കണമെങ്കിൽ ഹൈവേയിൽ തന്നെ പോകണം എന്നുള്ളതാണ്. അങ്ങനെയുള്ളിടത്ത് മാത്രമാണ് ഈ വാഹനങ്ങളെ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവൻ്റെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും പുതിയ C B R six fifty ആറിൻ്റെ എക്സോസ്റ്റ് നോട്ട് വരുന്നത്. ഒരുപാട് മോട്ടോർ സൈക്കിൾ എന്തോസിയാസ്റ്റുകളുടെ മനം കവർന്ന ഒരു എക്സോസ്റ്റ് not തന്നെയാണിത്. ഇനി നമുക്ക് C B R six fifty ആറിൻ്റെ ടാങ്കിലേക്ക് പോവാം. വളരെ മസ്കുലർ ആയിട്ടുള്ള ടാങ്കാണ് C B R six fifty ആറിൽ honda കൊടുത്തിരിക്കുന്നത്. ഒരു പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഇനി നമുക്ക് ഹാൻഡിൽസുകളിലേക്ക് പോവാം. ഇനി C B R six fifty ആറിൻ്റെ ഹാൻഡിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമായ ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷും പ്രീമിയം ലുക്കുള്ള സ്വിച്ച് ഗിയേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇത് ആ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചാണ്, അതായത് Honda സ്വിച്ചബിൾ ടോർക്ക് കൺട്രോളിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹോണിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ ടേൺ ഇൻഡിക്കേറ്റർ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇത് പിന്നെ ആ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ നാവിഗേഷൻ്റെ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലായിട്ടൊരു പാസ് ലൈറ്റിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ വാഹനത്തിൻ്റെ ക്ലച്ച് ലിവർ എന്ന് പറയുന്നത് non adjustable type clutch ലിവറാണ്. ഇത് പറയാൻ വേറൊരു കാരണമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഇനി റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ignition plus electric start switch കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ആ ഹസാർഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇനി ഞാൻ ആ ക്ലച്ച് ലിവർ നോൺ അഡ്ജസ്റ്റബിൾ ആണെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ബ്രേക്ക് ലിവർ എന്ന് പറയുന്നത്, അതായത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവർ എന്ന് പറയുന്നത് ഫൈവ് വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബ്രേക്ക് ലിവറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആ ആക്സിലേറ്റർ ത്രോട്ടിലിൻ്റെ കേബിൾസ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ മാസ്റ്റർ സിലിണ്ടർ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഞാൻ സസ്പെൻഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ഇതിലൊരു സ്പെഷ്യൽ സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. അതിൽ ഷോയുടെ S F F B P, അതായത് separate function front fork big piston എന്നുള്ളൊരു ബാഡ്ജിങ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്കൊക്കെ പോവാം. അപ്പോൾ അത് നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയ കാര്യം എന്ന് പറയുന്നത് ടാങ്കിൻ്റെ ഫ്രണ്ടിലാണ് ഇഗ്നീഷൻ കീ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഇഗ്നീഷൻ കീ ഒന്ന് ഓണാക്കാം.
ഓണായി കഴിയുമ്പോൾ ഇങ്ങനെ ഹോണ്ടയുടെ ഒരു മനോഹരമായിട്ടൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ വന്നു. ഇവിടെ ആയിട്ടൊരു ആർ പി എം മീറ്റർ കാണാം, neutral position, side stand, speed, ഇവിടെ സർവീസിൻ്റെ ആ ഇൻഡിക്കേഷൻസ് കാണാം. അതുപോലെ ഒരുപാട് ഇതുണ്ട്. ഇവിടെ ഒരു ടൈം ഉണ്ട്, ഇവിടെ ഒരു വാർണിംഗ് ഉണ്ട്, ഇവിടെ മറ്റേ ആ ടോർക്കിൻ്റെ, അതായത് Honda സെലക്റ്റബിൾ ടോർക്ക് കൺട്രോളിൻ്റെ ഇത് കാണാം, ന്യൂട്രൽ പൊസിഷൻ കാണാം. ഒരു ഫൈവ് ഇഞ്ചിൻ്റെ മൾട്ടി കളേർഡ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഏറ്റവും പുതിയ C B R six fifty ആറിൻ്റെ വിലയിലേക്ക് വരുമ്പോൾ nine point nine nine lakhs ആണ് ഇതിന് എക്സ് ഷോറൂം തൃശ്ശൂർ വില വരുന്നത്. ഇനി ഈ വാഹനത്തിനെ കുറിച്ച് കൂടുതൽ അറിയുവാനോ ഈ വാഹനം സ്വന്തമാക്കുവാനോ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൃശ്ശൂരുള്ള Honda ബിഗ് വിങ്ങിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇനി തൃശ്ശൂർ Honda ബിഗ് വിങ്ങിൽ ഹോണ്ടയുടെ എല്ലാ പ്രീമിയം ബൈക്സും തന്നെ റെഡിയിലി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഏറ്റവും പുതിയ മറ്റു വാഹനങ്ങളുടെ റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. ബൈ.